Sabarimala യിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളി വിവാദത്തിൽ നടൻ ജയറാമിന്റെ വാദം ഇപ്പോൾ ദുർബലപ്പെടുകയാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയ ശേഷം ജയറാമിന്റെ വീട്ടിൽ വിപുലമായ പൂജകൾ നടന്നു എന്നതിന്റെ തെളിവുകൾ Mathrubhumi News പുറത്തുവിടുകയാണ്.
അപ്പൊ ഞാൻ ചോദിച്ചു, പോകുന്ന വഴി എന്റെ വീടിന്റെ അവിടെ കൂടി ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, പിന്നെന്താ, ഒരു ബുദ്ധിമുട്ടുമില്ല, Sabarimala യ്ക്ക് പോകുമ്പോൾ അത് കാണിച്ചേക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ ഓടിപ്പോയി എന്റെ വീടിനടുത്തുള്ള ഭക്തരായിട്ടുള്ള ആളുകളെ മുഴുവൻ വിളിച്ച് കൊണ്ടുവന്നു, എന്റെ പൂജാമുറി കൊണ്ടുവന്നു, ജസ്റ്റ് അവിടെ വെച്ച് ഒന്ന് പൂജിച്ചു. തിരിച്ചവരൊരു മാരുതി കാറിലാണ് വന്നിരുന്നത്, ഒരു ഒമിനി വാൻ, അതിലവർ കൊണ്ടുപോവുകയും ചെയ്തു.
ജയറാമിന്റെ ഈ വാദം ദുർബലപ്പെടുത്തുന്ന ചിത്രങ്ങളാണ് Mathrubhumi ന്യൂസിന് ലഭിച്ചത്. ഈ കാണുന്നതാണ് ജയറാമിന്റെ പൂജാമുറി. ഈ പൂജാമുറിയിൽ ഗുരുവായൂരപ്പന്റെ വിഗ്രഹമുണ്ട്. അതിന്റെ രണ്ട് വശത്തായിട്ട് ഈ വെച്ചിരിക്കുന്നതാണ് Sabarimala യിൽ കൊണ്ടുപോകാനുള്ള സ്വർണം പൂശിയ ദ്വാരപാലക പാളികൾ. അത് Sabarimala യിൽ ദ്വാരപാലക ശില്പങ്ങളിൽ എങ്ങനെയാണോ അണിയിക്കുന്നത് അതേ മാതൃകയിൽ തന്നെയാണ് അടുക്കി ജയറാമിന്റെ പൂജാമുറിയിലും വെച്ചിരിക്കുന്നത്. മാത്രമല്ല അതിൽ മാല ചാർത്തിയിട്ടുണ്ട്, പുഷ്പാലങ്കാരങ്ങളുണ്ട്. jayaram പറയുന്നത് പോലെ പതിനഞ്ച് മിനിറ്റത്തേക്ക് മാത്രം ഒരു ഓംനി വാനിൽ ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ വീട്ടിൽ വെച്ച് ഒന്ന് പൂജിച്ച് കൊണ്ടുപോയതാണെങ്കിൽ ഇങ്ങനെ അടുക്കി ഇങ്ങനെ വിശദമായ അലങ്കാരങ്ങളോടെ അവിടെ വെക്കാൻ, പൂജ നടത്താൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. വിശാലമായ ഒരു പൂജ, ഒരു ദിവസത്തെ പൂജ അവിടെ നടന്നിരിക്കാം എന്ന് തെളിയിക്കുന്നതാണ് ഈ ചിത്രങ്ങൾ. മാത്രമല്ല വീട്ടിനുള്ളിലും വലിയ തോതിൽ പുഷ്പാലങ്കാരങ്ങളുണ്ട്. മാത്രമല്ല കുരുത്തോലയും ഇവിടെ കാണാം. അപ്പോൾ പുഷ്പാലങ്കാരം നമുക്ക് പെട്ടെന്ന് സംഘടിപ്പിക്കാം, പക്ഷേ ഇങ്ങനെ കുരുത്തോല അലങ്കരിച്ച് ഇടണമെങ്കിൽ അതിന് കൃത്യമായ മുന്നൊരുക്കങ്ങൾ വേണം. ജയറാമിന്റെ പൂജാമുറിയിൽ ഇരിക്കുന്ന കുറച്ചുകൂടെ ക്ലോസ് ദൃശ്യങ്ങളാണ്. ഇവിടെ ഒരു ഉരുളി കാണാം, ഈ ഭാഗത്തൊരു ഉരുളി കാണാം. ആ ഉരുളിയിൽ ഭക്ഷണ സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഭക്ഷണ വിതരണം കൂടി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഉൾപ്പെട്ട വിവാദ വ്യവസായി വിനീത് ജെയിൻ്റെ വീട്ടിൽ വെച്ചെടുത്ത ചിത്രമാണെന്നാണ് സംശയിക്കുന്നത്. മാത്രമല്ല ഈ ചിത്രങ്ങൾ കുറച്ചുകൂടി മിഴിവുള്ളതാണ്. ഇത് Sabarimala യിൽ നിന്ന് വിജയമല്യ പൂശിയ എന്ന് കരുതപ്പെടുന്ന സ്വർണ്ണപ്പാളികളാണോ എന്നുള്ള സംശയം കൂടി ജനിക്കുന്നുണ്ട്. ഇത് സന്നിധാനത്ത് നിന്ന് നേരെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി അവിടെ വിനീത് ജെയിൻ്റെ വീട്ടിൽ വെച്ച് പൂജ നടത്തിയതാണോ എന്നുള്ള സംശയമാണ് ഉണ്ടാകുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം ദേവസ്വം വിജിലൻസ് നടത്തുകയാണ്.